ചിലർക്കുണ്ട് ഈ നമ്മളിപ്പോ നമ്മൾ first second third fourth fourth വരെ നമ്മൾ നേരെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോണു. പിന്നെ റോഡിന്റെ അവസ്ഥയ്ക്കും സാഹചര്യത്തിനും അനുസരിച്ചാണ് നമ്മൾ ഡൗണിങ് വരുന്നത്. ഓക്കെ, അപ്പൊ ചിലർക്കുണ്ട് ഈ ഫോർത്തിൽ നമുക്കിപ്പോ നമ്മള് നേരെ മുന്നോട്ട് പാഞ്ഞു പോകുന്നു, അപ്പൊ മുന്നിൽ ഒരാളോ അല്ലെ എന്തെങ്കിലും വന്ന് നമ്മൾ ബ്രേക്ക് ചവിട്ടി വണ്ടിന്റെ സ്പീഡ് ഓൾറെഡി കുറഞ്ഞു. അപ്പൊ ഈ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാല് നമുക്ക് സ്പീഡ് എത്ര കുറഞ്ഞാലും എന്തില്ല, ഒരു പ്രശ്നമില്ല. ഫോർത്ത് ഗിയറിലാ പോണെങ്കിൽ ക്ലച്ച് നമ്മൾ ചവിട്ടി കഴിഞ്ഞു. അപ്പൊ ഞാനത് ആ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ക്ലച്ച് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വണ്ടിന്റെ സ്പീഡ് നാൽപ്പതിന് എന്താവും, മുപ്പതാവും, ചിലപ്പോൾ ഇരുപതാവും, ഇരുപത്തഞ്ചാവും, ചിലപ്പോൾ പതിനഞ്ചാവും. ആ പതിനഞ്ചായി കഴിഞ്ഞിട്ട് നമുക്ക് മുന്നിലത്തെ ബുദ്ധിമുട്ടുകൾ മാറി എടുക്കേണ്ട സമയം വന്നാൽ ആ ഫോർത്തിൽ നമുക്ക് ഡയറക്റ്റ് എങ്ങോട്ട് പോവാം, സെക്കൻഡിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഞാൻ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയറിലിട്ട് നമ്മുടെ വണ്ടി നമ്മൾ എടുക്കുവാണ്. മിററിലൂടെ നോക്കി വണ്ടി ഒന്നുമില്ല. ഞാൻ നേരെ എന്താക്കി ക്ലച്ച് പൊക്കി നമ്മളിപ്പോ ദാ ഈ ലെവലിലാണ് പോണേ. ഇപ്പൊ എനിക്ക് മുന്നിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ വണ്ടി എന്താക്കി സ്പീഡാക്കി, ആക്സിലേറ്ററിൽ നിന്ന് കാലെടുത്ത് ക്ലച്ച് വിട്ടു, രണ്ട് സ്റ്റെപ്പാക്കി അങ്ങോട്ട് ഇട്ടു, സെക്കൻഡിലോട്ട് ഇട്ടു. അപ്പൊ ഇപ്പൊ എന്റെ വണ്ടിക്ക് സ്പീഡ് ഇരുപതുണ്ട്. അപ്പൊ ഞാൻ ഇനി സ്പീഡാക്കുവാണ്, ഇരുപത്തഞ്ചായി. ഞാൻ നേരെ എങ്ങോട്ട് ഇട്ടു, തേർഡിലിട്ടു. അപ്പൊ ഇരുപത്തഞ്ച് എബോവ് ആയി വണ്ടി സ്വന്തം എന്തുണ്ട് ഒരു തേർട്ടി ലെവലിൽ പോകുന്നുണ്ട്. എനിക്കിത് തേർട്ടി ഫൈവ് ലെവലിലേക്ക് ഞാൻ ആക്കി. ഞാൻ എങ്ങോട്ട് ഇട്ടു, ഫോർത്തിലിട്ടു. അപ്പൊ ഇട്ടത് നമ്മള് first second third fourth already റെഡിയിലാണ് പോണേ. അപ്പൊ ഇങ്ങനെ പോവാണ്, എനിക്ക് മുന്നിൽ ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇനി റോഡിന്റെ അവസ്ഥ വരും ചിലപ്പോ നമുക്ക്, എനിക്ക് കഴിവുണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ വളവ് എന്ത് ചെയ്യാം, ഈ നാലാമത്തെ ഗിയറിൽ തന്നെ വളയ്ക്കാൻ പറ്റും. കഴിവുള്ള പഠിച്ച ഒരാൾക്കാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാം, നാലാമത്തെ ഗിയറിൽ വണ്ടി വളഞ്ഞു പോവാണ്, ഒരു പ്രശ്നവുമില്ല. എനിക്ക് സ്പീഡ് എന്തുണ്ട്, നാൽപ്പതിന്റെ എബവ് ഉണ്ട്, നാൽപ്പത്തഞ്ചുണ്ട്, എനിക്ക് ഒരു സീനുമില്ല, ഞാൻ പോവാണ്. അപ്പൊ അവിടെ ഒരു വളവ് കിട്ടുന്നുണ്ട്. അത് ഞാൻ എന്റെ ഒരു കഴിവും പഠിച്ചു വരുന്നവരുടെ കഴിവും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്, അവിടെ ഒരു അപകട സൂചന വളവും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടുന്ന് എവിടുന്ന് എങ്ങോട്ട് കാല് വെച്ചു, ബ്രേക്കിലോട്ട് വെച്ചു. അപ്പൊ ഞാൻ നാലാമത്തെ ഗിയറിലുള്ള എനിക്ക് മുപ്പത്തിയഞ്ച് മുപ്പത് വരെ ഞാൻ എന്താക്കി, ബ്രേക്ക് ചവിട്ടി. ഇനി ഞാൻ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടണം. ഇല്ലെങ്കിൽ നാലാമത്തെ ഗിയർ എന്താവും, ഓഫായി പോകും. നേരെ ഞാൻ ചവിട്ടി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ എനിക്ക് സ്പീഡ് എവിടെയുണ്ട്, ഇരുപതിലോട്ട് എത്തി. അപ്പൊ ഞാൻ നേരെ എങ്ങോട്ട് ഇട്ടു, ആ നാലിന്ന് സെക്കൻഡിൽ വന്നു. അപ്പൊ ഈ സ്പീഡ് ഇട്ടപ്പോ എനിക്ക് എത്ര ഉള്ളൂ, നാപ്പതിൽ വന്ന വണ്ടി ഞാന് മുപ്പത് വരെ ബ്രേക്ക് ചവിട്ടി, മുപ്പതിന്റെ താഴോട്ട് വന്നിട്ട് ക്ലച്ചും ചവിട്ടി. ആ ബ്രേക്കിന്റെ ലെവലിൽ നമ്മുടെ വണ്ടിന്റെ സ്പീഡ് എങ്ങോട്ട് വന്നു, ഇരുപതിലോട്ട് വന്നു. അപ്പൊ എനിക്ക് നേരെ എങ്ങോട്ടിടാം, സെക്കൻഡിലോട്ട് ഇടാം. വീണ്ടും മുന്നിൽ ഒരു പ്രശ്നമില്ല, ഞാൻ എന്താക്കി സ്പീഡാക്കി ക്ലച്ച് ചവിട്ടി തേർഡിലിട്ടു. അങ്ങനെ പോവാണ്, ഒരു പ്രശ്നമില്ല. പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നേരെ ഞാൻ വീണ്ടും എങ്ങോട്ടിട്ടു, ഫോർത്തിലിട്ടു. അപ്പൊ ഇവിടെ ചെറിയ റോഡ് എന്താവുണ്ട്, രണ്ടാവുണ്ട്. നമുക്ക് ഇവിടുന്ന് വലത്തേക്കാ പോകണ്ടത്. നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പൊ നമ്മൾ മെല്ലെ ജസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ചു. നാലാമത്തെ ഗിയറിൽ എങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഒന്ന് തേർഡിലോട്ട് ഇട്ടു, ഒരു കെയറിങ്ങിന് വേണ്ടി. ഓക്കെ, ചിലപ്പോൾ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഇനി എന്ത് ചെയ്യേണ്ടി വരും, ചിലപ്പം സ്പീഡ് കുറയേണ്ടി വരും. ഓക്കെ, വീണ്ടും നമ്മൾ പോവാണ്, നമ്മൾ വീണ്ടും സ്പീഡാക്കുവാണ്, എങ്ങോട്ട് ഇട്ടു, ഫോർത്തിലോട്ട്.
അത് നമുക്ക് റോഡിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് നമുക്ക് ഡൗണിങ് കുറച്ച് കുറച്ച് വരും. അപ്പൊ നമ്മൾ ഗിയറിന്റെ ഓരോ ഗിയറിന്റെ സ്പീഡും നമുക്ക് മനസ്സിലാക്കി വെക്കണം. എന്നിട്ട് അതിൽ എത്രമാത്രം നമുക്ക് അതിനെ ചൂസ് ചെയ്യാൻ പറ്റും നമ്മൾ അറിയണം. അതിന്റെ ഏറ്റവും സ്പീഡും അതിൽ എത്രത്തോളം കുറച്ച് പോകാൻ പറ്റുന്നുള്ളത് അറിഞ്ഞ് മീറ്ററിൽ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഗിയറിന്റെ ട്രാൻസാക്ഷൻ നമുക്ക് എന്തായിരിക്കും, എളുപ്പമായിരിക്കും. ഇപ്പൊ നമ്മൾ നാലാമത്തെ ഗിയറിലുള്ള കേട്ടോ, എനിക്ക് ഒരു പ്രശ്നമില്ല, ഞാൻ പോവാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തായി, ഒരു ടൗണിലോട്ട് എത്താൻ പോവാ. അപ്പോഴേ ഞാൻ ആക്സിലേറ്ററിൽ എന്താക്കി കാലിട്ടു. അപ്പൊ തന്നെ നമുക്ക് ബ്രേക്ക് എന്തായി, ആക്സിലേറ്ററിൽ എടുത്തപ്പോ തന്നെ ബ്രേക്കിങ്ങിലോട്ട് എന്തായി നമ്മുടെ വണ്ടി വന്നു കണ്ടോ. ഇനി മെല്ലെ ഞാൻ ജസ്റ്റ് ബ്രേക്കിലോട്ട് വെച്ചു. ഞാൻ നേരെ ഇങ്ങോട്ട് ഇട്ടു, തേർഡിലോട്ട് ഇട്ടേ. ഓക്കെ, അപ്പൊ എന്റെ വണ്ടിക്ക് സ്പീഡ് എത്രയുണ്ട്, ഇരുപത്തഞ്ചുണ്ട്. ഇനി ഇതിനും താഴോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗിയറിൽ എന്താവൂല, നമ്മുടെ വണ്ടി പോകില്ല. അപ്പൊ ഒരു ഓട്ടോറിക്ഷ ഉണ്ട്, ഓട്ടോറിക്ഷ ഗ്യാപ്പായി. അപ്പൊ വീണ്ടും ഞാനൊന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്കിലോട്ട് വെച്ച് നമ്മൾ എങ്ങോട്ട് വന്നു, ഇപ്പം സെക്കൻഡിലോട്ട് വന്നു. ഓക്കെ, അപ്പൊ അതോ സ്പീഡിന്റെ അവസ്ഥയ്ക്ക് അനുസരിച്ചാണ്. ചിലപ്പോ സ്പീഡ് പറ്റ ബ്രേക്ക് വിട്ടിപ്പോ കുറഞ്ഞു പോയ പിന്നെ അവിടെ തേർഡിലിട്ടിട്ട് എന്തില്ല, കാര്യമുണ്ടോ? ഇല്ല. ഇനി നമ്മൾ മെല്ലെ സെക്കൻഡിൽ വളയുക വണ്ടി. അങ്ങനെ വീണ്ടും മുന്നോട്ട് നോക്കി, മുന്നിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ സ്പീഡാക്കി എങ്ങോട്ടിട്ടു, നേരെ ഞാൻ എങ്ങോട്ടിട്ടു, തേർഡിലോട്ട് ഇട്ടു. അവിടെ നിന്ന് സ്കൂട്ടർ ഇറങ്ങുന്നുണ്ട്, ഇവിടുന്ന് ഇന്നോവ വരുന്നുണ്ട്, ഒക്കെ നമ്മൾ നോക്കണം. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അപ്പൊ ഇനി എനിക്ക് മുന്നിലോട്ട് മുപ്പത് സ്പീഡിൽ പോകാൻ പറ്റൂല.